ഇന്ത്യ പാക് സംഘർഷം ഇന്ത്യൻ ഓഹരി വിപണിയിൽ കനത്ത അനിശ്ചിതത്വങ്ങൾക്ക് കാരണമായിരുന്നു. എന്നാൽ ഈ അനിശ്ചിതത്വത്തിനിടയിലും മികച്ച മുന്നേറ്റം നടത്തിയ ചില ഓഹരികളുണ്ട്. വൻകിട നിക്ഷേപകയായ രേഖ ജുൻജുൻവാലയുടെ പോർട്ട്ഫോളിയോയിലെ രണ്ട് ടാറ്റ ഓഹരികൾ മിന്നും പ്രകടനം നടത്തി. ഒറ്റ ദിവസം കൊണ്ട് രേഖ ജുൻജുൻവാല ഈ ടാറ്റ ഓഹരികളിൽ നിന്ന് നേടിയത് ഏതാണ്ട് എണ്ണൂറ്റി തൊണ്ണൂറ് കോടി രൂപയിലധികം നേട്ടമാണ്. രേഖ ജുൻജുൻവാല പോർട്ട്ഫോളിയോയിലെ തിളങ്ങുന്ന ടാറ്റ ഓഹരികൾ ഏതൊക്കെയാണ്? അറ്റാദായം ഉയർന്നതിനെ തുടർന്ന് ടൈറ്റൻ കമ്പനി ഓഹരികൾ ഉൾപ്പെടെ ഉയർന്നതാണ് രേഖ ജുൻജുൻവാലയ്ക്ക് ഈ സമയത്ത് നേട്ടമായത്. ടാറ്റ മോട്ടോഴ്സ് ആണ് ഉയർന്ന നേട്ടം നൽകിയ മറ്റൊരു ഓഹരി. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പാദത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ടൈറ്റൻ കമ്പനി ഓഹരികൾ തന്നെയാണ് രേഖ ജുൻജുൻവാല പോർട്ട്ഫോളിയോയിലെ തിളങ്ങുന്ന ഓഹരി. എക്കാലത്തും മികച്ച മൂല്യം നൽകിയിട്ടുള്ള ഒരു ഓഹരിയാണിത്. കമ്പനിയുടെ ഏകദേശം അഞ്ച് പോയിന്റ് ഒരു ശതമാനം ഓഹരികളാണ് രേഖ ജുൻജുൻവാലയുടെ കൈവശമുള്ളത്. വെള്ളിയാഴ്ച മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയിലാണ് ടൈറ്റൻ കമ്പനി ഓഹരികളുടെ വ്യാപാരം. ഇന്ത്യ പാക് സംഘർഷം കൊടുമ്പിരി കൊണ്ടിരുന്ന സമയത്ത് ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഓഹരികൾ അഞ്ച് ശതമാനം ഉയർന്ന് മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത് രൂപയിലേക്ക് വില കുതിച്ചിരുന്നു. കമ്പനിയുടെ മികച്ച പാദഫല റിപ്പോർട്ടിനെ തുടർന്നായിരുന്നു ഇത്. കമ്പനിയുടെ മൊത്തം വിപണി മൂല്യം മൂന്ന് പോയിന്റ് ഒരു ലക്ഷം കോടി രൂപയിലധികമായി ഉയർന്നതാണ് ഓഹരി വില കുതിക്കാൻ കാരണമായത്. ഇതാണ് രേഖ ജുൻജുൻവാലയ്ക്ക് ഒറ്റ ദിവസം കൊണ്ട് മികച്ച നേട്ടം നൽകിയത്. ഒറ്റ ദിവസം കൊണ്ട് പോർട്ട്ഫോളിയോയിലെ ടൈറ്റൻ ഓഹരികളുടെ മൂല്യം പതിനയ്യായിരത്തി നാനൂറ്റി രണ്ട് കോടി രൂപയിൽ നിന്ന് പതിനാറായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയഞ്ച് കോടി രൂപയായി ഉയരുകയായിരുന്നു. ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഉണ്ടായ നേട്ടം എഴുന്നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപയുടേതായിരുന്നു. പിന്നീട് വീണ്ടും ഓഹരി വില ഉയർന്നതിനാൽ ടൈറ്റൻ ഓഹരികൾ ഇതിലും കൂടുതൽ നേട്ടം നിക്ഷേപകർക്ക് നൽകിയിട്ടുണ്ട്. ടൈറ്റൻ കമ്പനിയുടെ അറ്റാദായം വാർഷികാടിസ്ഥാനത്തിൽ പത്ത് പോയിന്റ് ഏഴ് ശതമാനം വളർച്ചയോടെ എണ്ണൂറ്റി എഴുപത് കോടി രൂപയായി ഉയർന്നിട്ടുണ്ട്. വാർഷികാടിസ്ഥാനത്തിൽ വരുമാനത്തിലും വർധനയുണ്ട്. പത്തൊമ്പത് പോയിന്റ് ഏഴ് ശതമാനം വർദ്ധിച്ച് ഏതാണ്ട് പതിമൂവായിരത്തി നാനൂറ്റി എഴുപത്തിയേഴ് കോടി രൂപയിലാണ് എത്തിയിരിക്കുന്നത്. ടാറ്റ മോട്ടോഴ്സ് ആണ് രേഖ ജുൻജുൻവാലയ്ക്ക് നേട്ടം നൽകിയ മറ്റൊരു ഓഹരി. ഇന്ത്യയും യു കെയും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാറിൽ നിന്ന് നേട്ടമുണ്ടാകുമെന്ന റിപ്പോർട്ടുകൾ വന്നതാണ് ടാറ്റ മോട്ടോഴ്സ് ഓഹരികളിലെ മുന്നേറ്റത്തിന് കാരണം. ഏറെ കയറ്റിറക്കങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരു ഓഹരിയാണിത്. കാർഗിൽ യുദ്ധകാലത്തും സമാനമായി ടാറ്റ മോട്ടോഴ്സ് ഓഹരികൾ ഉയർന്നിരുന്നു. ഏകദേശം തൊണ്ണൂറ് ശതമാനത്തിലൊക്കെ അധികം ആ സമയത്ത് ടാറ്റ മോട്ടോഴ്സ് ഓഹരി വില ഉയർന്നിരുന്നു. കമ്പനിയുടെ ഒന്നേ പോയിന്റ് മൂന്ന് ശതമാനത്തോളം ഓഹരികളാണ് രേഖ ജുൻജുൻവാലയുടെ കൈവശമുള്ളത്. ടാറ്റ മോട്ടോഴ്സ് ഓഹരി വില ഒറ്റ ദിവസം കൊണ്ട് നാല് ശതമാനം വരെ ഉയർന്നതാണ് പോർട്ട്ഫോളിയോയുടെ മൂല്യം ഉയർത്തിയത്. ഇപ്പോഴും ഈ ടാറ്റ ഓഹരിയിൽ മുന്നേറ്റമുണ്ട്. വെള്ളിയാഴ്ച എഴുന്നൂറ്റി മുപ്പത്തൊന്ന് രൂപയിലാണ് ഓഹരി വില ക്ലോസ് ചെയ്തത്. മെയ് ആദ്യ ദിവസങ്ങളിൽ എഴുന്നൂറ്റി ഒമ്പത് രൂപയിലേക്ക് ഓഹരി വില കുതിച്ചിരുന്നു. ജുൻജുൻവാല പോർട്ട്ഫോളിയോയിലെ മൊത്തം ഓഹരികളുടെ മൂല്യം രണ്ട് പോയിന്റ് ആറ് ലക്ഷം കോടി രൂപയിൽ കൂടുതലാണ്. ഒറ്റ ദിവസത്തെ ഓഹരികളുടെ കുതിപ്പാണ് പോർട്ട്ഫോളിയോയിൽ പ്രതിഫലിച്ചത്. നിലവിൽ ടാറ്റ മോട്ടോഴ്സ് ഓഹരികളിലും മുന്നേറ്റമുണ്ട്. അതുകൊണ്ട് തന്നെ പോർട്ട്ഫോളിയോയുടെ മൂല്യവും നിക്ഷേപത്തിന്റെ മൂല്യവും വീണ്ടും ഉയർന്നിട്ടുണ്ട്. ജുൻജുൻവാല പോർട്ട്ഫോളിയോയിൽ കനത്ത നഷ്ടമുണ്ടാക്കിയിട്ടുള്ള ഒരു ഓഹരി കൂടിയാണ് ടാറ്റ മോട്ടോഴ്സ് എന്ന് ഓർത്തിരിക്കാം.